ഹായ് ഡിയേഴ്സ്, അപ്പൊ നമുക്കറിയാം ഈയിടെയായിട്ട് കുറേ വിദ്യാഭ്യാസത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ SSLC എക്സാമിലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുതിയൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാം ഇത്രയും കാലം നമ്മൾ പാദവാർഷികം, അർദ്ധവാർഷികം, അതുപോലെ തന്നെ വാർഷിക പരീക്ഷ, ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ എഴുതി പോന്നിട്ടുള്ളത്. ബാക്കിയുള്ള, അതായത് നമ്മുടെ ഒന്നാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്താണ് വാർഷിക പരീക്ഷ എഴുതി പോകാറാണ്. എന്നാൽ 10-ാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവർക്ക് വാർഷിക പരീക്ഷയുടെ മുന്നോടിയായിട്ട് ഒരു മോഡൽ എക്സാം നടക്കാറുണ്ട്. അതായത് ഇപ്പൊ മാർച്ചിലാണ് നമ്മുടെ വാർഷിക പരീക്ഷ എങ്കിൽ മോഡൽ എക്സാം നടക്കുന്നത് ഒരു ഫെബ്രുവരി ഒക്കെ ആയിരിക്കും. അപ്പോ ഈ ഫെബ്രുവരിയിൽ മോഡൽ എക്സാം നടത്തി അവർക്ക് എന്തിനാണ് ഈ മോഡൽ എക്സാം നടത്തുന്നത്? അതായത് അവർക്കൊരു കോൺഫിഡൻസ് കിട്ടാൻ, അല്ലെ? അവർ ഏതൊക്കെ പോർഷൻസ് ആണ് നന്നായിട്ട് പഠിച്ചത്, ഇനി ഏതൊക്കെയാണ് നന്നായിട്ട് പഠിക്കേണ്ടത് എന്നൊക്കെയുള്ള ഒരു ധാരണ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മോഡൽ എക്സാം നടത്തി പോന്നിട്ടുള്ളത്. അതായത് അവർക്കൊരു കോൺഫിഡൻസ് കിട്ടും. അപ്പം ഇങ്ങനെയുള്ള നമ്മുടെ ഈ ഒരു മോഡൽ എക്സാം അത്രയും കാലം നിസാരമായിട്ടൊക്കെ ആയിരുന്നു പല കുട്ടികളും കണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു വർഷം മുതൽ മോഡൽ എക്സാം ഇവിടെ ഒരു വില്ലനായി വരികയാണ്. എന്താണ് മോഡൽ എക്സാമിനെ ഒരു വില്ലനായിട്ട് കാണുന്നത്? അതായത് നമുക്കറിയാം ഈ എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്കുള്ള കുഞ്ഞുങ്ങളെ എന്താണ് മാത്രമേ പാസ്സാക്കിയിട്ടുള്ളൂ. മിനിമം മാർക്ക് ഇല്ലാത്തവരെ ഈ ഒരു വർഷം തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനിപ്പോ അഞ്ചും ആറും ക്ലാസ്സുകളിൽ എന്താണ് അതേ ഒരു രീതി വരാൻ പോവുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ SSLC ഈ ഒരു മോഡൽ എക്സാമിലും മിനിമം മാർക്ക് ഇല്ലാത്തവരെ വാർഷിക പരീക്ഷ എഴുതിപ്പിക്കണ്ട, അല്ലെങ്കിൽ എഴുതാൻ സാധിക്കില്ല എന്നതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് മനസ്സിലാക്കണം ഇതിൽ നിന്ന്? അതായത് മോഡൽ എക്സാം അത്യാവശ്യം അല്ലെ നന്നായിട്ട് പഠിച്ച് മാർക്ക് വാങ്ങി പാസ്സാകുന്ന ഒരു കുട്ടിക്ക് മാത്രമേ വാർഷിക പരീക്ഷ എഴുതാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, മോഡൽ എക്സാമിൽ മിനിമം മാർക്ക് ഇല്ലാത്തവരെ എന്താണ് വാർഷിക പരീക്ഷ എഴുതിപ്പിക്കില്ല. സോ നമ്മുടെ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ, അതായത് SSLC തുടങ്ങുന്ന ഈ ഒരു ആരംഭത്തിൽ തന്നെ പഠിക്കേണ്ട കാര്യങ്ങൾ വൃത്തിക്ക് പഠിച്ചു പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ഈ ഒരു അനൗൺസ്മെന്റ് എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു അറിയിപ്പ് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നതായിരിക്കില്ല. അപ്പൊ എല്ലാവരും നന്നായിട്ട് ഇപ്പോൾ തന്നെ ആരംഭഘട്ടത്തിൽ തന്നെ എന്താണ് പഠിച്ചു തുടങ്ങുക. ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ കാര്യങ്ങളും അല്ലെ വൃത്തിക്ക് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിച്ചോളണം. അപ്പം എല്ലാവരും എന്താണ് ഉഴപ്പി നടക്കാതെ മാക്സിമം നന്നായിട്ട് നിങ്ങളുടെ ഈ ഒരു SSLC വിദ്യാഭ്യാസ കാലഘട്ടം നന്നായിട്ട് വിനിയോഗിക്കുക. അപ്പൊ നിങ്ങൾക്ക് വന്നിട്ടുള്ള ഈ ഒരു മാറ്റത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ഗായ്സ്.